നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ കണ്ടെത്തലാണ് ശശാങ്ക് സിംഗ്. എന്തോന്നാണ് പറയുന്നത്? ശശാങ്ക് ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ടല്ലോ, എസ് ആർ എച്ചിൽ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ കമന്റ് ഇടാൻ പലരും വെമ്പി നിൽക്കുകയാണ്, അറിയാം. പക്ഷേ ഇത് ഞാൻ പറഞ്ഞതല്ല, Sam Curran ഇന്നലെ പറഞ്ഞതാ. P B K എസിനെ നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ Sam Curran പറയുന്നു, ശശാങ്ക് സിംഗ് അവരുടെ ഈ സീസണിലെ കണ്ടെത്തലാണ്, P B K എസിന്റെ കണ്ടെത്തലാണ്, ഈ സീസണിൽ അവർക്ക് ലഭിച്ച മികച്ചൊരു അഡീഷനാണ് ശശാങ്ക് സിംഗ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കറിയാം, ലേലത്തിൽ വെറും ഇരുപത് ലക്ഷം രൂപക്കാണ് ശശാങ്കിനെ അവർ എടുക്കുന്നത്. അപ്പൊ ആള് മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ജഗപുകയായിരുന്നു, നമുക്കറിയാം അത്. അതിനുശേഷം എന്തായാലും ഇപ്പൊ ഈ സീസണിൽ പൊളിച്ചെടുക്കുന്ന ശശാങ്ക് സിംഗിനെ കാണുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആരാധകരുടെ മനസ്സ് നിറയുന്നുണ്ട്. അന്നത്തെ ഇൻസൾട്ട് അദ്ദേഹം ഇൻവെസ്റ്റ്മെന്റ് ആക്കി മാറ്റിക്കൊണ്ട് കളിക്കുന്ന കാഴ്ചയാണ്. അദ്ദേഹം ഒരു സ്പെഷ്യൽ പ്ലെയർ ആണ്. എല്ലാ ക്രെഡിറ്റും ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുക്കുന്നു എന്ന് പറഞ്ഞത് ഇന്നലെ പ്ലെയർ ഓഫ് the match ആയ ജോണി ബെയർസ്റ്റോയാണ്. ജോണി പറഞ്ഞ വാക്കുകളിലൂടെ നമുക്ക് തുടങ്ങാം. ജോണി പറഞ്ഞു, ശശാങ്ക് ഈ സീസണിൽ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, a lovely guy and a special player. പിന്നെ അദ്ദേഹത്തെ പോലുള്ള ഒരാള് കളിക്കളത്തിലേക്ക് വരുന്നു, ഇങ്ങനെ അടിക്കുന്നു, അത് അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ കളിയെക്കുറിച്ചുള്ള നോളജ്, അദ്ദേഹം വളരെ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, വളരെ നൈസ് ആൻഡ് കാമായിട്ട് കളിക്കളത്തിൽ നിൽക്കുന്നത്, അതെല്ലാം വളരെ സ്പെഷ്യലാണ്. Full credit to him the way he came out and hit it cleanly എന്നാണ് ഇന്നലെ ജോണി ബി പറഞ്ഞിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, വെറും ഇരുപത് ലക്ഷത്തിന് സ്വന്തമാക്കിയിട്ടുള്ള താരം ഇപ്പൊ I P എല്ലിൽ പൊളിച്ചെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചില ഇന്നിങ്സുകൾ നോക്കുക. എട്ട് ബോളിൽ ഇരുപത്തിയൊന്ന്, ഇരുപത്തൊമ്പത് പന്തിൽ നിന്ന് അറുപത്തിയൊന്ന് not out, ഇരുപത്തിയഞ്ച് പന്തുകളിൽ നിന്ന് നാൽപ്പത്തി ആറ് not out, ഇരുപത്തഞ്ച് പന്തുകളിൽ നിന്ന് നാൽപ്പത്തൊന്ന് not out, പിന്നെ ഇരുപത്തിയെട്ട് പന്തുകളിലെ അറുപത്തിയെട്ട് not out. അങ്ങനെ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറും ഇരുപത് ലക്ഷത്തിന് ലഭിച്ച താരം. ഇനി സാം ഇന്നലെ പറഞ്ഞത് വെരി പ്ലീസിംഗ് ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊരു വിജയമാണ് എന്നുള്ളത് തന്നെയാണ്. പിന്നെ അവര് തീർച്ചയായിട്ടും ആ യുവതാരങ്ങളുടെ പ്രകടനം എടുത്തു പറയണം. ഈ രൂപത്തിൽ താരങ്ങൾ ട്രെയിൻ ചെയ്ത് തന്നെ മുന്നോട്ട് പോകുന്നു. Shashank Singh has been the find of the tournament for us. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെന്റിന്റെ ഫൈൻഡാണ്, കണ്ടെത്തലാണ് ശശാങ്ക് സിംഗ്. അതുപോലെ തന്നെയാണ് അശുതോഷിനെയും ഞങ്ങൾ കാണുന്നത്. എല്ലാവരുടെ കാര്യത്തിലും ഞങ്ങൾ വളരെയധികം പ്രൗഡാണ് എന്നാണ് സാം ഇന്നലെ പറഞ്ഞത്. ഇനി നോക്കുക, ഡെയിൽ സ്റ്റെയിൻ ശശാങ്കിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. അദ്ദേഹം ഇന്നലെ എക്സിൽ പോസ്റ്റ് ഇട്ടു. എനിക്ക് ശശാങ്കിന്റെ കാര്യത്തിൽ ഇതിനേക്കാൾ കൂടുതൽ ഹാപ്പി ആവാൻ കഴിയില്ല, അത്രയധികം സന്തോഷം എനിക്കുണ്ട്. അദ്ദേഹം എസ് ആർ എച്ചിൽ ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അത്തരത്തിലുള്ളൊരു ഹാർഡ് വർക്കറാണ്, ഒരു ഗ്രേറ്റ് ടീം ഗൈയാണ് അദ്ദേഹം. എല്ലാം സർവം സമർപ്പിച്ച് അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യും, ചിരിച്ച മുഖവുമായിട്ട് നിൽക്കുകയും ചെയ്യും. Well done my friend, so well deserved എന്നാണ് ഡെയിൽ സ്റ്റെയിൻ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു കാലത്തിന് ശേഷം നിങ്ങൾ എത്ര അവഗണിക്കപ്പെട്ടാലും ടാലന്റ് ഉണ്ടെങ്കിൽ അത് പുറത്ത് വരിക തന്നെ ചെയ്യും എന്നുള്ളത് ഇപ്പൊ തെളിയിക്കുകയാണ് ശശാങ്ക് സിംഗ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.